dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പോസ്റ്റ് ഓഫീസുകളിൽ നിന്ന് എല്ലാ മാസവും ഒരു നിശ്ചിത തുക നിങ്ങൾക്ക് ലഭിക്കുന്ന പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി അഥവാ പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിന്റെ 2024 മെയ് മാസം മുതലുള്ള വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന വളരെ ജനപ്രീതി ആർജിച്ച നിക്ഷേപ പദ്ധതികളിലൊന്നാണ് post office monthly income scheme അഥവാ MIS. എല്ലാ മാസവും കൃത്യമായ വരുമാനം ലഭിക്കുന്നതോടൊപ്പം നിക്ഷേപിച്ച തുകയ്ക്ക് പൂർണ്ണമായ കേന്ദ്ര സർക്കാർ ഗ്യാരണ്ടിയും ലഭിക്കുന്നതാണ് ഈ സ്കീം. MIS scheme പ്രകാരം നിങ്ങൾ ഒരു തുക ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. അതിൻ്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ 12ആയി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും ആ തുക നിങ്ങൾക്ക് ലഭിക്കുന്നു. ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്തവർക്കും അതുപോലെ വസ്തുവിറ്റ് തുക ലഭിച്ചവർക്കും അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വേണ്ടിയോ കുട്ടികൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ കയ്യിലുള്ള തുകയ്ക്ക് നല്ലൊരു വരുമാനത്തിനു വേണ്ടിയോ ഒരു തുക ഈ സ്കീമിൽ നിക്ഷേപിച്ച് 5 വർഷം വരെ എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി ലഭിക്കുവാനും 5 വർഷം പൂർത്തിയാകുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി പോസ്റ്റ് ഓഫീസിൽ നിന്നും തിരിച്ചു കിട്ടുകയും ചെയ്യുന്ന ഒരു പദ്ധതിയാണിത്. MIS സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണ്. അത് കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും 5 വർഷത്തേക്ക് നിക്ഷേപിക്കാവുന്നതാണ്. പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുന്നതിന് വേണ്ട ഏറ്റവും കുറഞ്ഞ നിക്ഷേപം 1000 രൂപയും പരമാവധി ഒരാൾക്ക് നിക്ഷേപിക്കാവുന്നത് 9 ലക്ഷം രൂപയുമാണ്. മുൻപ് ഇത് 4.5 ലക്ഷം രൂപ വരെ മാത്രമായിരുന്നു. 1000-ൻ്റെ ഗുണിതങ്ങളായ 9 ലക്ഷത്തിന് താഴെയുള്ള ഏത് തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. വ്യക്തികൾക്ക് നിക്ഷേപിക്കാവുന്ന തുകയുടെ പരിധി 9 ലക്ഷമാണെങ്കിലും ജോയിൻ്റായി 15 ലക്ഷം രൂപ വരെ ഈ സ്കീമിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഒരാൾക്ക് ഒന്നിലധികം പോസ്റ്റ് ഓഫീസുകളിൽ അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഓഫീസിൽ തന്നെ ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാം. എന്നാൽ എല്ലാ MIS സ്കീമുകളിലുമായി നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 9 ലക്ഷം രൂപ വരെ മാത്രമായിരിക്കും. ഉദാഹരണത്തിന്, ഒരു വ്യക്തി ഒരു പോസ്റ്റ് ഓഫീസിൽ 6 ലക്ഷം രൂപയുടെ MIS scheme ചേർന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിൽ വേറൊരു MIS സ്കീമിൽ ചേരുകയാണെങ്കിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക 3 ലക്ഷം രൂപയായിരിക്കും. 2024 ഏപ്രിൽ 1 മുതൽ മന്ത്ലി ഇൻകം സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് 7.4% പലിശ നിരക്കാണ് ലഭിക്കുന്നത്. പുതിയ നിരക്കനുസരിച്ച് പരമാവധി തുകയായ 9 ലക്ഷം നിക്ഷേപിക്കുന്ന ഒരാൾക്ക് മാസം 5550 രൂപ വീതം ലഭിക്കും. 1 ലക്ഷം രൂപ MIS സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് മാസം 616 രൂപ ലഭിക്കും. ഈ പോസ്റ്റ് ഓഫീസ് പദ്ധതിയിൽ NRIകൾക്ക് നിക്ഷേപിക്കുവാൻ സാധിക്കില്ല. MIS നിക്ഷേപത്തിൻ്റെ എല്ലാ മാസവും ലഭിക്കുന്ന പലിശ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് രൂപയായി നൽകില്ല. നിങ്ങൾ നൽകുന്ന നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്കോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ളതോ അല്ലെങ്കിൽ തുടങ്ങുന്നതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നും തുക നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്.
ഒരു വ്യക്തിക്ക് നിക്ഷേപിക്കാവുന്ന പരമാവധി തുകയായ 9 ലക്ഷത്തിന് മാസം 5550 രൂപയാണ് ലഭിക്കുന്നതെങ്കിൽ ജീവിത പങ്കാളിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമായി ചേർന്ന് ജോയിൻ്റായി 15 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ എല്ലാ മാസവും 9250 രൂപ വീതം ലഭിക്കുന്നതാണ്. എല്ലാ മാസവും പലിശ വേണ്ടാത്തവർ സാധാരണ ചെയ്യുന്നത് ഈ സ്കീമിലൂടെ എല്ലാ മാസവും ലഭിക്കുന്ന അതേ തുകയുടെ ഒരു റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീം പോസ്റ്റ് ഓഫീസിൽ തുടങ്ങുകയാണ്. അങ്ങനെ ചെയ്യുമ്പോൾ MIS സ്കീമിൻ്റെ 5 വർഷ കാലാവധി കഴിയുമ്പോൾ MIS സ്കീമിൽ നിക്ഷേപിച്ച തുകയും അതോടൊപ്പം 5 വർഷ റിക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീമിൻ്റെ തുകയും ഒരുമിച്ച് ലഭിക്കും. മന്ത്ലി ഇൻകം സ്കീമിൽ നിന്ന് ലഭിക്കുന്ന പലിശ വരുമാനത്തിന് ടാക്സ് ഇളവ് ലഭിക്കുന്നതല്ല. നിങ്ങൾ ഇൻകം ടാക്സ് അടയ്ക്കേണ്ടാത്ത ആളാണെങ്കിൽ കുഴപ്പമില്ല. അതേസമയം ഇൻകം ടാക്സ് അടക്കുന്ന ആളാണെങ്കിൽ ഈ സ്കീമിൽ നിന്നും ഓരോ വർഷവും ലഭിക്കുന്ന പലിശ വരുമാനം കൂടി കണക്കിൽ ഉൾപ്പെടുത്തേണ്ടി വരും. പോസ്റ്റ് ഓഫീസിൽ MIS scheme തുടങ്ങുവാൻ നിങ്ങളുടെ ആധാർ കാർഡ് കോപ്പിയും പാൻ കാർഡ് കോപ്പിയും 2 പാസ്പോർട്ട് സൈസ് ഫോട്ടോയും വേണ്ടിവരും. MIS സ്കീമിൻ്റെ കാലാവധി 5 വർഷമാണെങ്കിലും വേണമെങ്കിൽ അതിനു മുൻപും ക്ലോസ് ചെയ്ത് തുക തിരിച്ചെടുക്കാവുന്നതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ക്ലോസ് ചെയ്യുവാൻ കഴിയുക. നിക്ഷേപിച്ച 3 വർഷത്തിന് മുൻപാണെങ്കിൽ നിക്ഷേപിച്ച തുകയുടെ 2 ശതമാനവും 3 വർഷത്തിനു ശേഷമാണെങ്കിൽ നിക്ഷേപ തുകയുടെ 1 ശതമാനവും തുക കുറവ് ചെയ്തായിരിക്കും നിക്ഷേപ തുക തിരികെ ലഭിക്കുക. MIS സ്കീമിനെ പറ്റിയുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം.